ശ്രീനാഥ്ജി നമസ്കാരം.
നമസ്കാരം.
യുവതലമുറ സാധനയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ അവരെ കൊടുക്കാൻ ഒരുപാട് വിധ പ്രശ്നങ്ങളുള്ളൊരു കാലഘട്ടമാണ്. പ്രധാനമായിട്ടും ഗുരുവാണ്. ഒരു സാധന ആരംഭിക്കുക എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഗുരുവാണ്. പക്ഷേ എങ്ങനെയാണ് നമ്മളൊരു നല്ല ഗുരുവിനെ കണ്ടെത്തുക? അല്ലെങ്കിൽ നമ്മൾ കണ്ടെത്തുന്ന കണ്ടെത്തേണ്ടതാണോ അതോ നമ്മളെ അന്വേഷിച്ച് വരേണ്ടതാണോ ഗുരു?
ഈ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ ഭാരതം പണ്ട് മുതലേ പറയുന്നത് ശിഷ്യൻ പാകമാവുമ്പോൾ ഗുരു പ്രത്യക്ഷപ്പെടും എന്നാണ്. ഗുരു നമ്മളെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒന്നാണ്. നമ്മൾ സാധാരണ ഇന്ന് നമ്മൾ കാണുന്നൊരു കാഴ്ച ഷോപ്പിംഗ് ആണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം സെലക്ട് ചെയ്യുന്നത് പോലെ ഓരോ ആൾക്കാർ മന്ത്ര ഷോപ്പിംഗ്, ഗുരു ഷോപ്പിംഗ്, ഉപാസന ഷോപ്പിംഗ്. അവിടെ പോയിട്ട് അവർ പറയുകയാണ്, ഒരു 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 ഗുരുവിൻ്റെ അടുത്ത് പോന്നു, നാല് ദിവസം അവിടെ നിന്നിട്ട് അടുത്ത റീലിൽ വേറൊരാളെ കുറച്ചുകൂടി നന്നായി കാണുന്ന സമയത്ത് ഇത് ഉപേക്ഷിച്ച് അവിടേക്ക് പോണു. ആ സമയത്ത് വേറൊരു റീല് കാണുമ്പോൾ വാരാഹിനെ കുറിച്ചൊന്ന് കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ ഇഷ് സ്വന്തം ഇഷ്ടപ്രകാരം ഈ മന്ത്രങ്ങളും ഗുരുവിനെയൊക്കെ സ്വീകരിക്കുന്ന ഒരു കാലമാണത്. അതിൻ്റെ പോസിറ്റീവ് സൈഡ് എല്ലാവർക്കും ഇതിനോട് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. നാണയം ആവശ്യമുണ്ടെങ്കിൽ കള്ളനാണയം ഇറങ്ങും എന്നുള്ളതുകൊണ്ട് ഇന്ന് എല്ലാവരും ഗുരു ആവാനുള്ള ശ്രമത്തിലുമാണ്. അധ്യാപകൻ, ആചാര്യൻ, ഗുരുനാഥൻ മൂന്ന് വിഭാഗമാണ്. അപ്പം ഇവരെല്ലാവരെയും ഇംഗ്ലീഷിൽ ടീച്ചർ എന്നാണ് പറയുന്നത്. പക്ഷെ ഭാരതത്തിൽ ഇത് മൂന്നും വ്യത്യസ്തമാണ്. അധ്യാപകൻ പഠിപ്പിക്കുന്ന ആളാണ്. അയാൾ അറിവ് നമുക്ക് പറഞ്ഞുതരും. ഇന്നതിൻ്റെ ആവശ്യമില്ല. ഇന്ന് ഗൂഗിളുണ്ട്, ചാറ്റ് ജി പി ടി ഒക്കെ ഉണ്ട്. അയാൾ അത് ആചരിക്കണമെന്നില്ല. സിഗരറ്റ് വലിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ആൾ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് സിഗരറ്റ് വലിക്കും. അയാൾ ആചരിക്കണമെന്നില്ല, പഠിപ്പിക്കുന്ന ആളാണ്. രണ്ടാമത്തെ ആചാര്യനാണ്. അദ്ദേഹം സംസാരിക്കാറില്ല, അദ്ദേഹം ആചരിച്ച് കാണിക്കും. അദ്ദേഹത്തിൻ്റെ വ്യക്തി പ്രഭാവം കൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകും, ആചാര്യന്മാരുടെ അടുത്തേക്ക്. പക്ഷെ ആചാര്യൻ പറയും, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എനിക്കിത്രയും സന്തോഷമുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഫോളോ ചെയ്യാം. പക്ഷേ അദ്ദേഹത്തിന് ശിഷ്യന്മാരുടെ മേലെ വലിയ ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവുമില്ല, ഉത്തരവാദിത്വമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാം. പക്ഷെ ഗുരുനാഥൻ നമ്മളെ സംബന്ധിച്ച് അച്ഛനെയും അമ്മയേക്കാളൊക്കെ ഉപരിയായിട്ടാണ് നമ്മൾ ഗുരുനാഥൻ എന്ന് പറയുന്നത്. ആ ഗുരുനാഥനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് അനേകം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളൊരു സുപ്രഭാതത്തിലൊരു ഗുരുനാഥനെ തിരഞ്ഞെടുക്കേണ്ടതില്ല. ഒരു ഗുരുനാഥൻ്റെ കൂടെ അനവധി കാലം അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച് അദ്ദേഹത്തെ മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം മാത്രം സ്വീകരിച്ചാൽ മതി. അപ്പോഴും ജഗതി ഏതോ ഒരു സിനിമയിൽ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്നൊരു സീനുണ്ട്. അതുപോലെ പലരും ഗുരുനാഥനെ തിരഞ്ഞെടുത്തിട്ട് എൻ്റെ ഗുരുനാഥൻ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോകുന്നൊരു കാഴ്ചയുണ്ട്. ഒന്ന്, ഗുരുനാഥനെ അളക്കാനുള്ള ഒരു സ്കെയിൽ നമ്മളെ കയ്യിലില്ല. ഒരു വ്യക്തിയെ അദ്ദേഹം എങ്ങനെയാണോ അതേപോലെ സ്വീകരിക്കണം. വ്യക്തികൾക്ക് വ്യക്തികളായ സ്വഭാവങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങൾ ആ ഗുരു തത്വത്തെയാണ് സ്വീകരിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും തുറന്ന് ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. അതിനാണ് ഒരു ലിവിങ് മാസ്റ്റർ വേണമെന്ന് പറയുന്നത്. സാധനാ ജീവിതത്തിൽ സാധന ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പല അനുഭവങ്ങളുണ്ടാവും. ആ വഴി കൂടി സഞ്ചരിച്ച ഒരാൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് നമ്മൾക്ക് പറഞ്ഞു തരാൻ പറ്റൂ. അപ്പം ഞാനിവിടുന്ന് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണെങ്കിൽ തിരുവനന്തപുരത്ത് പോയി വന്ന ഒരാളോട് ഞാനത് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്.
അല്ലാതെ ഗൂഗിൾ മാപ്പ് നോക്കി പോണ സമയത്ത് പലപ്പോഴും വഴിയിൽ തടസ്സങ്ങളുണ്ടാവാം. അതേപോലെ ഒരു ലിവിങ് മാസ്റ്റർ, എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, അദ്ദേഹത്തെ അനവധി കാലം പഠിച്ച് ഗുരു നമ്മളെ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഗുരുനാഥൻ ആണ് ശിഷ്യനെ സ്വീകരിക്കുന്നത്. പലപ്പോഴും നമ്മളെ ജീവിതത്തിലൊക്കെ ഗുരുനാഥൻ എന്ന് പറയുന്നത് സംഭവിക്കലാണ്. അത് പൂർവ്വജന്മ പുണ്യത്തിൻ്റെ ഭാഗമായിട്ട് ഗുരുനാഥനെ ജീവിതത്തിൽ കിട്ടുകയാണ്. ഭാരതത്തെ സംബന്ധിച്ച് അച്ഛനും അമ്മയും ഇല്ലാത്തവരല്ല അനാഥർ. സ്വന്തമായ ഒരു ഗുരുനാഥനില്ലാത്തവരെയാണ് അനാഥൻ എന്ന് പറയുന്നത്. അത് സംഭവിക്കേണ്ടതാണ്. നിങ്ങൾ നിരന്തരം ഒരു ഗുരുനാഥൻ എനിക്ക് വേണം എന്ന് സങ്കല്പിച്ചാൽ തീർച്ചയായിട്ടും ഗുരുനാഥൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് നമ്മൾ ഷോപ്പ് ചെയ്യേണ്ടതല്ല, കാത്തിരിക്കണം.
നമ്മൾ കാത്തിരിക്കണം.
ഇന്ന് പൊങ്ങച്ചം, മന്ത്രപ്പൊങ്ങച്ചം, ഞാൻ വലിയ സാധകനാണ് എന്ന് പറയുന്നൊരു പൊങ്ങച്ചം കാണാം. ഗുരു പൊങ്ങച്ചം, എൻ്റെ ഗുരുനാഥൻ മാത്രമാണ് വലുത്, ഞാൻ എന്ന ഗുരുനാഥൻ്റെ പരമ്പരയിലാണ്, ഇന്ന ഗുരു മാത്രമാണ് നല്ലത്, ബാക്കി എല്ലാവരും മോശമാണ് എന്നൊക്കെ പൊങ്ങച്ചം പറയുന്നവരെ കാണാം.
മന്ത്രപ്പൊങ്ങച്ചൻ.
തന്ത്ര പൊങ്ങച്ചം, മന്ത്രപ്പൊങ്ങച്ചം, ഗുരു പൊങ്ങച്ചം, എല്ലാവരും പലപ്പോഴും പലരും വലിയ സമ്പ്രദായത്തിലുള്ളവരാണ്. അവർ പണ്ട് പറഞ്ഞിരുന്നില്ല. ശ്രീവിദ്യാ സമ്പ്രദായത്തിലൊക്കെ ചരിച്ചിരുന്ന ഒരുപാട് പേര് അവർ ശ്രീവിദ്യാ സമ്പ്രദായത്തിലാണ് നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. വളരെ അടുത്ത കാലത്താണ് അറിയുന്നത് പല പലപ്പോഴും. കുമാരനാശാനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ ധാരാളം ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു തുടങ്ങി ഒരുപാട് പേര് അവരുടെ ഗുരുനാഥൻ ആരാണ്, അവരാരെയാണ് ഉപാസിച്ചതെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. വളരെ അടുത്തറിയുന്ന ആൾക്ക് മാത്രമേ അറിയായിരുന്നു. എഴുത്തച്ഛൻ ഒക്കെ മാതങ്കി കിളിയാണ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. ആ തത്തയാണ് പറഞ്ഞു കൊടുക്കുന്നത്. തത്ത പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് മാതങ്കി ഉപാസനയിലൂടെ ലഭിക്കുന്നു എന്നുള്ളത് ആണ്. അതേപോലെ ശാരിക പൈതൽ, ഇതൊക്കെ ഉപാസനയിലൂടെ അവരെ ചില ഉപ ചില സൂചനകൾ മാത്രമേ പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അതേപോലെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ടതാണ് ഗുരുനാഥനെയും ദീക്ഷയും മന്ത്രങ്ങളൊക്കെ. അതിങ്ങനെ ഞാൻ ഇന്ന ആളാണ് എന്ന് കൊട്ടിഘോഷിച്ചിട്ടല്ല പറയേണ്ടത്. ഇന്ന് പലരും അത് പൊങ്ങച്ചമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കാലം കുറേ മുന്നോട്ട് പോയി. അപ്പം അതിനനുസരിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് ലോകത്തെല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ് ആ വിഷയത്തിൻ്റെ അതോറിറ്റി എന്ന് പോലും ഇന്ന് ലോകം ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതല്ലാത്ത ഒരുപാട് പേരുണ്ട്.